നിങ്ങളുടെ കല്യാണം എപ്പോഴായിരുന്നു?
കല്യാണം 58-ല് അല്ലേ?
58. ആ, 58.
58-ല്.
അപ്പൊ എപ്പോഴാ ടീച്ചർ കണ്ടത് പിന്നെ സാറിനെ ശരിക്കും?
അല്ല,
കാണാനില്ലല്ലോ.
അത് പറഞ്ഞില്ല, ഒളിവൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ
പിന്നെ 56 മുതൽ. അല്ല
എൻ്റെ വീട്ടിൻ്റെ അടുത്തല്ലേ.
കണ്ടത്?
അല്ല, എപ്പോഴാണ് നിങ്ങൾ ഒളിവെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നത്? 52-ല്.
52-ല് അല്ല, 46-ല്. എൻ്റെ ജ്യേഷ്ഠൻ 6 കൊല്ലം ജയിലിലായിരുന്നു ഇവരെ കൂടെ.
ആ, അമ്മാവൻ്റെ KPR.
അമ്മാവൻ്റെ കൂടെ ജയിലിലായിരുന്നു, KPR കൂടെ ജയിലിലായിരുന്നു. ഈ നാരായണ നായനാറും 6 വർഷമായി ജയിലിലായിരുന്നു. അവരെല്ലാം റിലീസ് ചെയ്തു. ഞാൻ ആലപ്പുഴയിൽ മീറ്റിങ്ങിന് ഒരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് അനൗൺസ്മെൻറ്റ് വന്നു, EK Nayanar, AV Kunhambu, OJ Joseph എല്ലാവരുടെ വാറണ്ടും വിഡ്രോ ചെയ്തു.
എല്ലാവരും രക്ഷപ്പെട്ടു.
പിറ്റേന്ന് നേരെ ഞാൻ ദേശാഭിമാനിക്ക് പോയി ജോയിൻ ചെയ്തു.
പിന്നെ പത്രപ്രവർത്തനം തുടങ്ങി.
പിറ്റേന്ന് ഇവിടെ നിന്ന് ഉണ്ണിറായി ഉണ്ടായിരുന്നു ഇവിടെ പാർട്ടിയുടെ പരസ്യമായി. ഞങ്ങൾ ഒന്നായി പോയി ദേശാഭിമാനിയിൽ ജോയിൻ ചെയ്തു. 48 വരെ.
പിന്നെ 48-ല് വീണ്ടും,
48-ലാണ് പാർട്ടി നിരോധിച്ചത്.
പിന്നെ എന്തോ
48-ല് വീണ്ടും
നിരോധിച്ചു. മലബാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഴുവൻ നിരോധിച്ചു. കർഷക സമരം നടന്നു. ഞാൻ 48-ൽ വീണ്ടും ഒളിവിൽ പോയി.
ഒളിവ്, അമ്മാവൻ ജയിലിൽ.
പിന്നെ പുറത്ത് വന്നത് 51-ലാണ്.
ജയിലില് ഷോ 3 വർഷം.
അതിനുശേഷമാണ് 51.
അത് AKG പുറത്ത് വന്നു. AKG ജയിലിൽ നിന്ന് വിട്ടു. AKG പുറത്ത് വന്ന് തലശ്ശേരിയിൽ പ്രസംഗിക്കുന്ന ദിവസമാണ്. ഞാൻ തലശ്ശേരിയായിരുന്നു, ഞങ്ങൾ മാഹിയിലായിരുന്നു ഒളിവിൽ. അവിടെ നിന്ന് നേരെ പുറത്ത്.
ഇത്രയും കാലം ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ജയിലിൽ പോയി ചെന്ന് അവിടെ പിന്നെയും ജയിലിടുക എന്ന് പറയുമ്പോ ഭയങ്കര വിഷമായിരുന്നില്ലേ?
എന്താ വിഷമം നിങ്ങൾക്കല്ലേ തോന്നുന്നു? കിടക്കുന്നാക്കുന്ന തോന്നുക നിങ്ങൾക്ക് തോന്നുന്നു.
തോന്നിയില്ലല്ലേ?
നിങ്ങൾ പോട്ടാ, നിങ്ങൾക്ക് തോന്നും.
അല്ല, ഇത് ഇവർക്ക് ഇതൊന്നും ഒരു വിഷമല്ലല്ലോ. ഈ പാർട്ടി, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്
വിഷമല്ലല്ലോ ജീവിതത്തിന് വിഷമം. ജയിലിൽ കിടക്കുക എന്നുള്ളൊരു വിഷമാണ്.
വേണ്ടി,
1.5 കൊല്ലം കണ്ണൂർ ജയിലിൽ കിടന്നു.
പാർട്ടിക്ക് വേണ്ടിയല്ലേ, വേറെ ഒന്നിനല്ലേ.
അതെ, അതാണ് അതിൻ്റെ അകത്ത് ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് വേണ്ടി മഹാത്മജി ജയിലിൽ കിടന്നു ഒന്നിലധികം തവണ.
അതല്ലേ വേണ്ടി.
നെഹ്റു ജയിലിൽ കിടന്നിട്ടാണ് ആ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്നുള്ള അയാളെ ഓട്ടോബയോഗ്രഫി അയാൾ എഴുതിയത് ജയിലിൽ നിന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അയാൾ കിടന്നു ജയിലിൽ. അപ്പോൾ ഇന്ത്യയിലെ വമ്പിച്ച ജനവിഭാഗങ്ങളും നേതാക്കന്മാർ മുഴുവൻ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്കതൊരു പ്രശ്നമാണ്. ആ അടിയന്തരാവസ്ഥക്കാലത്ത് ഈ EMSും ജ്യോതിബാസും മാത്രമേ അറസ്റ്റ് ചെയ്യാതുള്ളൂ. ബാക്കി ഞങ്ങളെല്ലാം, ഞാൻ ഒളിവിലായിരുന്നു, എന്നെ പിടികിട്ടിയില്ല.
ബാക്കിയല്ല.
ബാക്കി 10-100ഓളം സഖാക്കൾ കേരളത്തിൽ അറസ്റ്റ് ചെയ്ത് ഞാനിവിടെ കിടന്നു. ഞാനും അച്യുതമേനോനും ഈ പൂജപ്പുര ജയിലിൽ കിടന്നിട്ടുണ്ട് ഒരു മാസം. എൻ്റെ അടുത്ത റൂം അച്യുതമേനോൻ, പെറ്റി ഇപ്പുറത്ത് ഞാൻ 64-ൽ കിടന്ന് ഇവിടെ കിടന്നിട്ടുണ്ട്.
അത് 64-ലല്ലേ?
അല്ല, 64-ന് മുമ്പ് 62-ൽ
അതെ,
ഇന്ത്യ ചൈന വാർ നടന്നപ്പോ
ഇന്ത്യ ചൈന സംഘടനത്തെ ആ പീരീഡിൽ അച്യുതമേനോനെയും പിടിച്ച് എൻ്റെ റൂമിൻ്റെ അടുത്തായിരുന്നു അച്യുതമേനോൻ
കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ട്രെയിനിൽ കയറി സാർ എങ്ങോട്ട് വന്നു?
കയറി. അന്ന് രാത്രി, അന്ന് ഇവിടെ സെൻട്രൽ ഇവിടെ ഞങ്ങളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് ആയിരുന്നു.
സ്റ്റേറ്റ് കമ്മിറ്റി
അജയ് ഘോഷാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി. അയാളിവിടെ താമസിക്കുകയാണ്. ഈ ഗവൺമെൻറ് നമ്മുടെ കയ്യിലാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ പാർട്ടിയെ നയിക്കാനും പിടിക്കാനും എല്ലാം തന്നെ KPR എന്ന MLA ആണ്, TC Narayanan MPR MLA ആണ്, ഒരുപടി ആളുകൾ MLA ആണ്.
58.
അന്നത്തെ കമ്മിറ്റിക്ക് വന്ന് അന്ന് രാത്രി തന്നെ വണ്ടി കയറിയിട്ടാണ് വന്നത്.
ടീച്ചറിന് വിഷമം തോന്നിയോ ഇങ്ങനെ കല്യാണം?
ആ, പിന്നെ കല്യാണം കഴിഞ്ഞ കൂടെ വരണം
എന്തിന്
ടീച്ചറിന് വിഷമം
പിന്നെ.
അല്ല,
ഈ തിരുവനന്തപുരം കല്യാണം പോലെയല്ല മലബാർ കല്യാണം, വ്യത്യാസമുണ്ട്.
പിന്നെ പിന്നെ എങ്ങനാ? എന്താ വ്യത്യാസം?
ഞങ്ങളവിടെ CRCയിൽ വെച്ചിട്ടല്ലേ.
ഇവിടെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവ് ചെയ്ത കല്യാണം ഈ തിരുവനന്തപുരം കല്യാണം.
അതെ, ഇന്നും കല്യാണം ഇങ്ങനെ വലിയ ആർഭാടായി കഴിക്കുന്നതിന് ഭയങ്കര എതിരല്ലേ?
ഞാൻ എതിരാ,
അപ്പൊ ടീച്ചറിന് വിഷമം തോന്നിയോ അന്ന് സാറ് മുഖ്യമന്ത്രിയായിരുന്നു, മരുമകൾ ഒരുപാട് ആഭരണം ഇട്ടു എന്ന് പറഞ്ഞ് ഭയങ്കര ആക്ഷേപം ഉണ്ടായിരുന്നോ?
ആ, അത് പിന്നെ വിഷമം തന്നെയാണ്.
ആഭരണേ ഇല്ലല്ലോ അന്ന്, മാലയിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അല്ല, ഞങ്ങൾക്ക് ഒരു മാല ഇട്ടില്ല, താലി കെട്ടിയില്ല, ഒരു മോതിരം ഇട്ടിട്ടില്ല,
ഇല്ല,
അത്രയും വളരെ ലളിതമായി ചെയ്തിട്ടപ്പോ ഇങ്ങനെ മരുമകളുടെ ഇങ്ങനെ ഒരു ആക്ഷേപം വന്നപ്പോ വിഷമം തോന്നിയോ ടീച്ചറിന്?
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ വിഷമം തോന്നി. എന്താണെന്നറിയാം?
തോന്നൂല.
അല്ല, എനക്ക് വിഷമം തോന്നി.
കാരണം
എന്താണെന്നറിയാം, പിന്നെ ഞങ്ങളെ മറ്റൊരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയല്ലേ ഇത്, ഞങ്ങളെ മക്കൾക്കല്ലല്ലോ കൊടുക്കുന്നത്. മറ്റൊരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടി പിന്നെ ആഭരണം ഇട്ട് വന്നതല്ലേ. അപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ആ കുട്ടി ഒരു കല്യാണ സമയത്ത് പിന്നെ പൊന്നണിഞ്ഞ് വരണമെന്ന് അവർക്ക് തോന്നുമല്ല. അല്ലാണ്ട് ഞങ്ങളെ പണത്തിനാവശ്യപ്പെട്ടിട്ടില്ല, പൊന്നിനാവശ്യപ്പെട്ടിട്ടില്ല, ഒന്നുമില്ല. പെൺകുട്ടീനെ മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. ഞങ്ങളും അങ്ങനെയാണ് ഞങ്ങളെ കുട്ടികളെ കൊടുത്തത്. ഒന്നും പിന്നെ സ്ത്രീധനൊന്നും കൊടുത്തില്ലല്ലോ.
കണ്ണൂരുകാരനാണ് കരുണാകരൻ. വളരെ മക്കളെ ഇതാ വളരെയധികം സ്നേഹിക്കുന്നു, ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
വേറൊരു കണ്ണൂർകാരനാണ് സാറ്, മക്കളോട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ഇവക്ക് 4 മക്കളുണ്ട്,
അപ്പൊ
4, 2:2. അങ്ങനെ
അല്ല, മക്കൾക്ക് ഞങ്ങളെ ജീവിതത്തിൽ, സഖാവിൻ്റെ ജീവിതത്തിൽ, ഇന്നത്തെ ആൾക്കാരെയല്ല ഞാൻ പറയുന്നത്, സഖാവിൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ സഖാവിന് ആദ്യം പാർട്ടി മാത്രം.
ടീച്ചറിന് വിഷമം തോന്നിയിട്ടുണ്ടോ അങ്ങനെ മക്കൾക്ക് വേണ്ടി കൂടുതൽ ചെയ്യാമായിരുന്നു എന്നൊക്കെ?
ഇല്ല, ഇതിൽ എനിക്ക് ചിലപ്പോൾ എല്ലാം തോന്നിയിട്ടുണ്ട്. അത് ഒരമ്മക്ക് തോന്നാതിരിക്കില്ലല്ലോ, പല സന്ദർഭങ്ങളിലും തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെന്നാലും പിന്നെ അതെല്ലാം അല്ല
എന്ത് സന്ദർഭത്തിന് അങ്ങനെ തോന്നിയിട്ടുള്ളൂ? ഒരിക്കൽ ഒരു പ്രാവശ്യം?
അല്ല അതെല്ലാം പിന്നെ സഖാവ് ഒരു പിന്നെ ഇത് ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു മുഖ്യമന്ത്രിയാണ്, അങ്ങനെ പല തലങ്ങളിലാണെന്നല്ല. ആദ്യം ജില്ലാ സെക്രട്ടറിയാണ്, പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, പല പല സന്ദർഭങ്ങളിലുണ്ട്.
എന്നാലും വിഷമം തോന്നിയ ഒരു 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 ഘട്ടം എപ്പോഴായിരുന്നു അങ്ങനെ?
അതിപ്പോൾ പറയാനൊന്നും പറ്റില്ല, അത്രയധികം സന്ദർഭങ്ങളിൽ ഓരോ സമയം എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ എന്താണെന്ന് വെച്ചാൽ അതിനെപ്പറ്റി ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇതന്നെ, ഞാനൊരു എൻ്റെ മക്കളെ പിന്നെ വീടും ഒരു മക്കളെ മാത്രം നോക്കുന്ന സഖാവാണെങ്കിൽ ഒരു നാടിൻ്റെ മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടീൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, അങ്ങനെ പല തലത്തിലാണല്ലോ. അപ്പോൾ സഖാവിനാണെങ്കിൽ അതിൻ്റെ എപ്പോഴും എപ്പോഴും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ മക്കളത് അങ്ങനെ, പക്ഷേ ചില സമയം എന്നെ വേദനിപ്പിച്ച പല സന്ദർഭമുണ്ട്.
അതാ ചോദിച്ചാ ഒരു സന്ദർഭം എപ്പോഴാ ടീച്ചറിന് അങ്ങനെ ശരിക്കും വേദന വിഷമം തോന്നിയതാ? ഒരു
ഇപ്പം പല പല സമയങ്ങളിലായിട്ട് ഞാൻ തോന്നിയിട്ടുണ്ട്. അതെല്ലെങ്കിൽ അതൊന്നും പക്ഷേ ഞാൻ സഖാവിനെ അറിയിക്കയില്ല. അല്ല, സഖാവിനെ ഞാൻ പറഞ്ഞ് വേദന
സാറ് പറയാറുണ്ടോ വിഷമങ്ങൾ ടീച്ചറിനോട് പറയാറുണ്ടോ? പാർട്ടി കാര്യങ്ങളോ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ കാര്യങ്ങളോ ഒന്നും പറയില്ല.
ഏയ് പാർട്ടിക്കാരൊന്നും പറയില്ല.
ഒരൊറ്റ പാർട്ടി കാര്യങ്ങളോട് പറയില്ല,
അന്ന് അന്നും അങ്ങനെയല്ല, അന്നും ഇന്നും പറയില്ല.
അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ?
പിന്നെ പാർട്ടി കാര്യം
ഇന്നും പറയാറില്ല,
ഉം.
ഇപ്പം 3 തവണ മുഖ്യമന്ത്രിയായി.
ഉം.
അപ്പോൾ ഒരു കാര്യം ഞാനിങ്ങനെ TV-യിലും പത്രത്തിലും കാണുന്നല്ലാണ്ട് സഖാവിൻ്റെ വായിൽ നിന്ന് ഒരു അക്ഷരം
അതെന്താ സാർ അങ്ങനെ? ഒരു വിശ്വാസക്കുറവുണ്ടോ?
അത് പാടില്ല.
പിന്നെ അതല്ല, എന്തെന്നറിയാം, പിന്നെ ഇപ്പം ക്യാബിനറ്റ് എല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് വന്ന് ഊണ് കഴിക്കുമ്പം പിന്നെ ഞാൻ ചോദിക്കും, ഇങ്ങനെ ക്യാബിനറ്റിലുണ്ടായി നമ്മൾ ഉടനെ TV-യിൽ കാണുമല്ലോ, ഇന്ന് ക്യാബിനറ്റ് കഴിഞ്ഞ ദിവസം.
ആ. ഉം. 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 അതെ. ഉം. ഉം.
അപ്പം ഞാൻ ഊണ് കഴിക്കാൻ വന്നാൽ ചോദിക്കുമ്പോൾ അന്നേരം കൂടി അത് വ്യക്തമായി പറയും.
എന്തോ പറയോ അപ്പൊ ഉഴപ്പി ഉഴപ്പി പറഞ്ഞിട്ടിരിക്ക.
അന്നേരവും പറയില്ല.
ഉം.
ആ നീ അതെല്ലാം വായിച്ചാൽ മതി, അല്ല അങ്ങനെയല്ലാണ്ട് നീ എവിടുന്ന് ഇതറിഞ്ഞു അങ്ങനെയല്ല ചോദിക്കുക, നീ എങ്ങനെ അറിഞ്ഞു?
ഉം. ഓഹോ.
അപ്പം ഞാൻ പറയും, നിങ്ങൾ മുഖ്യമന്ത്രി വെച്ചിട്ട് പത്രത്തിൽ നമുക്ക് എല്ലാവർക്കും വായിക്കാമല്ലോ, അല്ലെ TV നമ്മൾ എല്ലാവരും കാണുന്ന കാര്യമല്ലേ, അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ അറിയുന്ന കാര്യമല്ലേ, നീ എങ്ങനെ അറിഞ്ഞു എന്നാ ചോദിക്കുക.
ഉം. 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 ഉം.
അതാണ് നീ എങ്ങനെ അങ്ങനെ ചോദിക്കുക.
ഉം. അങ്ങനെയാണ് സാറിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോ ടീച്ചറിന് വിഷമം തോന്നോ? ഇപ്പം
പാർട്ടിയിൽ അങ്ങനെ പറയാൻ പാടില്ല.
ഓ അതെ
പാർട്ടി കാര്യങ്ങളൊന്നും പറയില്ല അല്ലേ?
ഇല്ലേ.
പാർട്ടി കമ്മിറ്റിയിലല്ലാതെ
ഉം.
പിന്നെ
വിശദമായി പറഞ്ഞു നടക്കുന്നത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല.
അതെ, ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
അതാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം.
പിന്നെ എന്താ പറയുക, നമുക്കതിൻ്റെ ഒരു ആവശ്യം ഇല്ല.
അതാണ്. രണ്ട് പാർട്ടികൾ തമ്മിലുള്ള മൗലിക വ്യത്യാസമുണ്ട്. കോൺഗ്രസ് പോലെയല്ല, കോൺഗ്രസിന് എന്തും ആവാം.